വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four. Mundathikode N S S V H S എസിൽ പ്രേംചന്ദ് ജയന്തി ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു.
किसी को मेरी परवाह नहीं। मैं क्या करूं, कहाँ जाऊं? काकी, खाना तैयार है, आइए। हाँ, मैं रेडी हूँ। माँ, माँ, क्या आज काकी को खाना नहीं मिलेगा?
സ്കൂളിൽ പ്രേംചന്ദ് ജയന്തിയോടനുബന്ധിച്ച് ഹിന്ദി അസംബ്ലി, പോസ്റ്റർ നിർമ്മാണം, രചനാ മത്സരങ്ങൾ, ക്വിസ്, പ്രേംചന്ദിന്റെ കഥ, നാടകാവതരണം എന്നീ പരിപാടികൾ നടത്തി. എച്ച് എം വീണ വേണുഗോപാൽ പ്രേം ജയന്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഹിന്ദി അധ്യാപകരായ കെ രേഖ, സി വാസുദേവൻ എന്നിവർ പ്രേംചന്ദ് ജയന്തിയോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി. വിജയികൾക്കുള്ള സമ്മാനദാനം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് നിർവഹിച്ചു. News bureau, വടക്കാഞ്ചേരി.